ഇനി ഉക്തുബിൽ മാന, അർത്ഥം എഴുതുക. ജിനാനുൻ സ്വർഗങ്ങൾ, വഹ്ഷത്തുൻ ഏകാന്തത, ഹുൽക്കൂമുൻ തൊണ്ടക്കുഴി, മശക്കത്തുൻ പ്രയാസം. ബയ്യിൻ വിശദീകരിക്കുക. തർത്തീബ് തക്ലീമുൽ അദ്ഫാരി ഫിൽ യദിൽ യുസ്ര, ഇടത്തെ കയ്യിൽ നഖം മുറിക്കുന്നതിൻ്റെ ക്രമം ഒന്ന് വിശദീകരിക്കാൻ. അത് യുബ്ദഉ ബി ഖിൻസരിഹ സുമ്മ ബി ബിൻസരിഹ ഇലാ ആഖിരിഹ, ചെറുവിരലിൽ നിന്ന് തുടങ്ങി രണ്ടാം വിരലിലെത്തി അങ്ങനെ അത് അവസാന വിരലിലേക്ക് എത്തുക. ചെറുവിരലിൽ നിന്ന് തുടങ്ങി രണ്ടാമത്തെ വിരലിലെത്തി മൂതര വിരലിലെത്തി പിന്നെ അവസാനത്തിലേക്ക് നീങ്ങുക. ഇങ്ങനെയാണ് ഇടത്തെ കയ്യിലെ നഖം മുറിക്കുക. അഹ്വനു അഹിലിന്നാരി അഴതാബൻ, അപ്പോൾ പിന്നെ നരകത്തിൽ ഏറ്റവും ലഘുവായ ശിക്ഷ കിട്ടുന്ന ആൾ അത് മൻ ലഹു നഅലാനി, ഒരാൾക്ക് രണ്ട് ചെരുപ്പുണ്ട്. വ ഷിറാഖാനി മിൻ നാരിൻ, അതിൻ്റെ വാറുകൾ, അതിൻ്റെ രണ്ട് വാറുകളും തീയിനാലുള്ളതാണ്. യുഗ്ലാ മിൻഹുമാ ദിമാ ഉഹ, അതുകൊണ്ട് അവൻ്റെ തലച്ചോറ് തിളക്കും. അപ്പോൾ രണ്ട് ചെരുപ്പുകൾ, അതിൻ്റെ വാറുകൾ തീ കൊണ്ടുള്ളതാണ്, അതുകൊണ്ട് അവൻ്റെ തലച്ചോറ് തിളക്കും. ഇവനാണ് ഏറ്റവും ലഘുവായ ശിക്ഷ നരകത്തിൽ കിട്ടുന്നത്. നേരത്തെ ഇടത്തെ കയ്യിലെ നഖം മുറിക്കുന്നതിന് രൂപം പറഞ്ഞിരുന്നു. അപ്പോൾ വലത്തെ കയ്യിലെ നഖം മുറിക്കുന്ന രൂപം നമ്മൾ പഠിച്ചു വെക്കണം. അത് ചൂണ്ടുവിരലിൽ നിന്ന് തുടങ്ങി ചെറിയ വിരലിലേക്ക് എത്തി എന്നിട്ട് തള്ള വിരൽ മുറിക്കുക. ഇങ്ങനെയാണ് അതിൻ്റെ രൂപം വലത്തെ കയ്യിൻ്റെ. ഇടത്തെ കയ്യിൻ്റെത് ചെറുവിരലിൽ നിന്ന് തുടങ്ങി തള്ളവിരലിൽ അവസാനിക്കും. ഇനി മറദുൽ കൽബി, ഹൃദയത്തിൻ്റെ രോഗം. അത് എങ്ങനെയാണ്? ഇമ്മ മറദു ഷഹുവത്തിൻ വ ശുബ്ഹത്തിൻ വ ശക്കിൻ ഔ മറദ് സഹുവത്തിൻ. ഹൃദയത്തിൻ്റെ രോഗം ഒന്നിരിക്കെ ശുബ്ഹത്തിൻ്റെതായിരിക്കും, സത്യം അസത്യവും വേർതിരിച്ചറിയാത്തതായിരിക്കും, അല്ലെങ്കിൽ സംശയത്തിൻ്റെതായിരിക്കും, അല്ലെങ്കിൽ മറവിയുടേതായിരിക്കും. അജിബ് ഉത്തരം പറയുക. ലിസ്വാഇമി ഫർഹത്താനി മാഹുമ, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. അറിയാലോ, ഇദാ അഫ്തറ ഫരിഹ വൈദാ ലഖിയ അല്ലാഹ് ലഖിയ റബ്ബഹു ഫരിഹ. നോമ്പ് മുറിച്ചാൽ സന്തോഷിച്ചു, അള്ളാഹുവിനെ പാരത്രിക ലോകത്ത് വെച്ച് കണ്ടാലും സന്തോഷിച്ചു. ഇങ്ങനെ രണ്ട് സന്തോഷം. കൽ മുസ്തഹ്സി ബി റബ്ബിഹി മൻ, തൻ്റെ റബ്ബിനെ പരിഹസിക്കുന്നത് പോലെയാണ് ആര്? അൽ മുസ്തഗ്ഫിറു മിനദ്ദംബി വഹുവ മുഖീമുൻ, തെറ്റിൽ നിലനിന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവൻ, പാപത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ പാപമോചനം തേടുന്ന ആൾ, ഓന് തൻ്റെ രക്ഷിതാവിനെ കളിയാക്കുന്നത് പോലെയാണ്. തെറ്റിൽ നിന്ന് പാപമോചനം തേടുന്നു, ഓൻ തെറ്റിൽ തന്നെ നിലനിന്നുകൊണ്ട്. കൈഫ യുഉത്താബി ജഹന്നമ, ജഹന്നമിനെങ്ങനെയാണ് കൊണ്ടുവരിക? അതിന് 70 കടിഞ്ഞാണുകളുണ്ട്. ഓരോ കടിഞ്ഞാണിനും 70,000 അല്ലെ, 70,000 പിന്നെ മലക്കുകൾ അതിനെ വലിച്ചു കൊണ്ടുവരും. അൽ ഹിൽമു മാഹുവ, എന്താണ് ഹിൽമ്? വഉവ തഅന്നി ബിസുക്കൂനി വസ്സബിരി. എന്താണ് ഹിൽമ് എന്ന് പറഞ്ഞാൽ? അത് ഉവ തഅന്നി ആലോചനയാണ്, ബിസുക്കൂനി വസ്സബിരി ശാന്തതയും ക്ഷമയോടും കൂടെയുള്ള ആലോചന, ശാന്തതയും പിന്നെ ക്ഷമയോടും കൂടിയുള്ള ആലോചന, അതിനാണ് ഹിൽമ് എന്ന് പറയുക. തറജ്ജിം പരിഭാഷപ്പെടുത്തുക. തഹലുമു അമ്മൻ ജഹില അലൈക്ക, നിന്നോട് അറിവില്ലായ്മ ചെയ്തവനോട് ക്ഷമിക്കുക അല്ലേ. തഹലുമു ക്ഷമിക്കണം നീ, അമ്മൻ ജഹില അലൈക്ക നിന്നോട് അറിവില്ലായ്മ ചെയ്ത ആളോട് നീ ക്ഷമിക്കുക. യസ്സിറു വലാ തുഅസ്സിറു വബഷിറു വലാ തുനഫിറു, നിങ്ങൾ എളുപ്പം ചെയ്യുക, പ്രയാസം ചെയ്യരുത്. സന്തോഷം അറിയിക്കുക, വെറുപ്പിക്കരുത് അല്ലേ. യസ്സിറു നിങ്ങൾ എളുപ്പം ചെയ്യുക, വലാ തുഅസ്സിറു പ്രയാസം ഉണ്ടാക്കരുത്. വബഷിറു നിങ്ങൾ സന്തോഷം നൽകുക, വലാ തുനഫിറു വെറുപ്പിക്കരുത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫക്യൂഹു ഫിദ്ദീൻ, അള്ളാഹു ആർക്കെങ്കിലും നന്മ ഉദ്ദേശിച്ചാൽ അവനെ മതത്തിൽ അറിവുള്ളവനാക്കും, ഫക്കീഹാക്കും, ഫിഖ് പണ്ഡിതനാക്കും. മൻ യുരിദില്ലാഹു അള്ളാഹു ആർക്കെങ്കിലും ഉദ്ദേശിച്ചു, ബിഹി ഖൈറൻ നന്മ ഉദ്ദേശിച്ചാൽ യുഫക്യൂ ഫിദ്ദീൻ മതത്തിൽ അവനെ ഫിഖ് പണ്ഡിതനാക്കും. യറൽ മുഅ്മിനൂന റബ്ബഹും ഫിൽ ആഖിറത്തി, മുഅ്മിനീങ്ങൾ അവരുടെ രക്ഷിതാവിനെ റബ്ബിനെ പാരത്രിക ലോകത്ത് വെച്ച് കാണും. യറാ കാണും, അൽ മുഅ്മിനൂന വിശ്വാസികൾ, റബ്ബഹും അവരുടെ രക്ഷിതാവിനെ, ഫിൽ ആഖിറത്തി പാരത്രിക ലോകത്ത് വെച്ച്.